ഇത് കൊള്ളാലോ സംഭവം. നമ്മൾ വലിച്ചെറിഞ്ഞ കളഞ്ഞ ചെരു ചെരുപ്പുകളില്ലേ, ഉപേക്ഷിക്കപ്പെട്ട ചെരുപ്പുകളെല്ലാം ചേർത്ത് വെച്ചിട്ട് ചിറകുണ്ടാക്കിയേക്ക്. സംഭവം രസമുണ്ട് അല്ലേ? ആ ഞാനിപ്പോൾ നമ്മളെ വളപ്പ് ബീച്ചിലാട്ടാ, falcon beach. ഇത് ഇത്തവണ വന്നപ്പോൾ ഇവിടെ കുറേ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഊഞ്ഞാൽ, പിന്നെ ടയറിൽ കളറൊക്കെ അടിച്ച് ഒരു കയറൊക്കെ ഇട്ടിട്ടുണ്ട്, അതിലും നമുക്ക് ആടാം. പിന്നെ തൊട്ടിൽ വല കൊണ്ട് നെറ്റടിച്ചിട്ടുണ്ട്, അതിൽ കിടന്ന് ഉറങ്ങാൻ സുഖമായിട്ട്. ഇവിടെയൊക്കെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, എൻ്റെ കടൽ കൈകോർക്കാം തീരങ്ങൾക്കായി. അതുകൂടാതെ വേറെ സംഭവം കൂടി ചെയ്തിട്ടുണ്ട്, ചെരുപ്പിൽ ചെരുപ്പിലൊരു ചിറകുകൾ ചെയ്തിട്ട് ചെരുപ്പുകളൊക്കെ വലിച്ചെറിഞ്ഞ കളയില്ലേ, ആ ചെരുപ്പുകളൊക്കെ എടുത്ത് അവർ ചിറകുണ്ടാക്കി നോക്കി ഇതിൻ്റെ സെൻറ്ററിൽ നിന്നിട്ട് ഫോട്ടോസൊക്കെ എടുക്കാം. നല്ല രസമുണ്ടല്ലോ സംഭവം കാണാനായിട്ട്. ഇതാണ് ചില വേണ്ടെന്ന് വെക്കുന്ന ചില സാധനങ്ങൾ, അത് ചില ഐഡിയയിൽ കൂട്ടിച്ചേർത്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് ഇതുപോലെ പല സാധനങ്ങളും ഉണ്ടാക്കാം. ഇപ്പോൾ ഇതിൻ്റെ ഗ്യാപ്പിൽ നിന്ന് നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാം, നമുക്ക് ചിറക് വന്ന പോലെ. ചെരുപ്പിൻ്റെ കൊള്ളാല്ലേ സംഭവം. ഇത് നമ്മുടെ വളപ്പ് ബീച്ചാട്ടാ. ഇത് നമ്മുടെ വളപ്പ് ബീച്ചിലാണേ, ഫാൽക്കൺ ബീച്ചില്ലേ, വൈപ്പിൻ, അവിടെ ഉണ്ടാക്കി വെച്ചേക്കണ.